Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തിരുവണ്ണാമലയിലാണ്. തിരുവണ്ണാമലയിൽ ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്ത ഹോട്ടൽ അരുണ ആനന്ദൈ സ്റ്റെർലിംഗ്. അപ്പോൾ ഇവിടെ ചെക്കൗട്ട് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ ഇന്നലെ നമ്മൾ തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൽ രാത്രി പോയി, നല്ലൊരു ദർശനം കിട്ടി. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, ഈ ഒരു ഹോട്ടലിനെ കുറിച്ചുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ നേരെ പോണത് ഇവിടെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, സിഞ്ചി. സെഞ്ചി, ഇംഗ്ലീഷിൽ ജിഞ്ചി എന്നാണ് എഴുതിയിരുന്നത്, തമിഴിൽ സെഞ്ചി. ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് ടുവേർഡ്സ് ചെന്നൈ സൈഡ്. അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ സാറിൻ്റെ ഒരു ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ട്. അപ്പോൾ അവിടെ അറ്റൻഡ് ചെയ്യണം. നമുക്കൊരു ചെറിയ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഒരു christian wedding ആണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിയുള്ള കാഴ്ചകളും കല്യാണത്തിൻ്റെ ചെറിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. എന്നിട്ട് നമുക്ക് നേരെ ചെന്നൈയിലേക്ക് പോവാം. So once again welcome you all to Travel and Eat with Arju. Bala, எப்படி இருந்தது இந்த ஸ்டே?
சூப்பராக இருந்துச்சு.
சூப்பராக இருந்துச்சு.
Excellent experience.
நல்லா தூங்கிட்டேன் இல்ல?
நல்லா தூங்கினேன், ஸ்விம் பண்ணோம், நல்லா வயிறு முட்டை சாப்பிட்டாச்சு.
ஆமா.
இப்போ ரெஸ்ட்டையும் எடுத்தாச்சு. We are going for marriage.
Yes. Morning.
Hi, good morning Arjun.
Stay എങ്ങനെ ഉണ്ടായിരുന്നു?
സ്റ്റേ ഒക്കെ നന്നായിരുന്നു. ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. ഫാമിലി ആയിട്ട് വരണമെങ്കിൽ തിരുവണ്ണാമലയിൽ നല്ല പ്രോപ്പർട്ടീസ് കുറവാണ് ആക്ച്വലി.
അതെ അതെ.
സ്റ്റാഫ് വളരെ കേർട്ടിയസ് ആണ്. Food is amazing. So എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു സ്ഥലമാണ്. Environment is very good.
Yes yes, കറക്റ്റ്.
Family വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാം. വിചാരിക്കുന്നു ബാല അർജുനും എൻജോയ് ചെയ്യുന്ന. ബാല നിറയെ സ്വിമ്മിങ് എല്ലാം ചെയ്ത് എല്ലാം എൻജോയ് ചെയ്യും.
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തു.
നല്ല എൻജോയ് ചെയ്തു.
ഫുഡും സർവീസും ഒക്കെ അടിപൊളിയായിരുന്നു.
യാ യാ അപ്പോൾ നൈസ് കമ്പനിയായിരുന്നു. Thank you.
Yes, thank you, thank you so much friends. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ പോണത് സെഞ്ചി. അവിടെ ഒരു മാരേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് സെഞ്ചി ഇവിടുന്ന് ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് യാത്ര.
ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയിട്ടേ ഹൈവേ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം വന്ന വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പ് കൂടെ പോകണം. അപ്പോൾ പിന്നെയും ചിലപ്പോൾ ട്രാഫിക് ഉണ്ടാവും. ഈ റൂട്ടിലാണെങ്കിൽ ട്രാഫിക് തീരെ ഇല്ല. സൺഡേ ആയതുകൊണ്ടാണ് തോന്നുന്നു റോഡൊക്കെ കാലിയാണ്. പിന്നെ നമ്മുടെ twenty K special give away ഉണ്ടല്ലോ, അതിൻ്റെ വിന്നറിനെ ഞാൻ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കാമേ.
Take the next left onto National Highway one seventy-nine B, National Highway seventy-seven.
ഇതാണോ?
ലെഫ്റ്റ് ലെഫ്റ്റോ റൈറ്റോ അവർ പറയണമെന്നുള്ളതാണ് അറിയാത്തത്.
ஸ்ட்ரைட்டுன்னு ஸ்ட்ரைட்டு தான் காமிக்கும்.
സ്ട്രെയിറ്റാ.
அதில் ஸ்ட்ரைட்டு தான்.
കോയമ്പത്തൂരിലും ചെന്നൈയിലൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് കല്യാണങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കല്യാണം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദൂരെ മലനിരകൾ കാണാനുണ്ട്. അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കണു. ഹൈവേന്ന് ബൈ റോഡിലേക്ക് തിരിയണോടത്ത് തന്നെ ഒരു വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. തിരുമണ വിഴ Y Johnson Peter S Mary Shebi. കുറേ കുട്ടികളുടെയൊക്കെ ഫോട്ടോ ഉണ്ട്. തമിഴ്നാട്ടിൽ ഞാൻ ഇങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിനൊക്കെ ഒരുപാട് വലിയ ഫ്ലെക്സ് വെക്കും, അതിൽ ഒരുപാട് പേരുടെ ഫോട്ടോസ് ഉണ്ടാവും. കല്യാണച്ചക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ മാത്രമല്ല, അത് നടത്തുന്ന ആൾക്കാരുടെയും അതുപോലെ അവിടുത്തെ ചെറിയ കുട്ടികളുടെയും ഒക്കെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അതുപോലെ ചെക്കനും പെണ്ണും പഠിച്ച കോളേജിൻ്റെ ഡിഗ്രിയും കോളേജിൻ്റെ പേരും ഒക്കെ ചില ഫ്ലെക്സുകളിൽ എഴുതി കാണാം. നമ്മളേ ഒരു ഗ്രാമത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വയലുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ ഒരു ചർച്ച് കാണാം. ആ ചർച്ചിൽ വെച്ചാണ് കല്യാണം. ഇത് ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഈ ചർച്ചായിരിക്കും അത്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇവിടെ ഒരു ചർച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ സിഞ്ചി ഓക്കെ കല്യാണം കഴിഞ്ഞു തോന്നുന്നുണ്ട്.
ബ്ലൗസിന്റെ സ്റ്റൈലൊക്കെ നോക്കാം.
കേരളത്തിൽ പണ്ട് കാലത്തെ ഈ കല്യാണ സീഡികളിൽ ചെക്കനും പെണ്ണിനും പാലും പഴം കൊടുക്കുമ്പോഴും അതുപോലെ ദക്ഷിണ കൊടുക്കുമ്പോഴൊക്കെ ചില ടിപ്പിക്കൽ സോങ്സ് ഉണ്ട്. അതേപോലെ ഇവിടെ തമിഴ്നാട്ടിൽ കല്യാണ പെണ്ണ് വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുമ്പോഴുള്ള സോങ്ങാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇപ്പോൾ ബ്രൈഡ് ആൻഡ് ഗ്രൂമിനെ ഞങ്ങൾ കണ്ട് വിഷ് ചെയ്തെങ്കിലും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, ആ തിരക്കിനിടയിലായിരുന്നു. സാറും മാമും എന്തായാലും ഫോട്ടോ എടുത്തു. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നത് ഈ ഒരു കല്യാണച്ചക്കൻ്റെ അമ്മയാണ്. Happy married life to both of them. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ അവരുടെ കല്യാണത്തിനെ കുറിച്ചുള്ളൊരു വീഡിയോ വരുന്നത്. എന്താ അല്ലേ? എന്നാ പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടന്നാലോ? ഞാനും ബാലയും സീറ്റ് ഉറപ്പിച്ചു. കുഞ്ഞിരാമായണ സിനിമയിൽ ബിജു മേനോൻ പറയുന്ന പോലെ ആദ്യം ഇലയിട്ടു, അതിലേക്ക് ഒരു ഗ്രേവി ഒഴിച്ചു, പിന്നെ ഒരു സ്വീറ്റ് വന്നു, പിന്നെ നല്ല mutton biriyani, ആവി പറക്കുന്ന mutton biriyani ഇട്ടു. ഇനിയൊന്നും ബാക്കിയില്ല എന്ന് വിചാരിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നേരെ വന്നു സലാഡ്. അതിനുശേഷം വന്നു ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ്. എന്നാൽ പിന്നെ കഴിച്ചിട്ട് വരാട്ടോ. നല്ല ചാപ്പാട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടേ പല്ലിൻ്റെ ഇടയിൽ കുത്തിയിരിക്കുകയാണ്. സംഭവം കുറച്ച് പോസ്റ്റ് അടിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇവിടെയുള്ള ആർക്കും തന്നെ എന്നേനെയും ബാലേനെയും അറിയില്ല. സാറും മാമും വീടിനകത്താണ്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഈ ഉറക്ക വെച്ചിരിക്കുന്ന പാട്ടൊക്കെ കേട്ടിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ദൂരെ ഒരു സ്ത്രീ ഇങ്ങനെ ഇരുന്നിട്ട് കണക്ക് എഴുതുന്നുണ്ട്, ആൾക്കാരുടെ നിന്ന് പൈസയൊക്കെ വാങ്ങുന്നുണ്ട്. എന്താ സംഭവം എന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഇതാണ് മൊയ്യെഴുത്ത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ ചെക്കൻ്റെ ഒരു കവർ കൊണ്ടേ കൊടുക്കുമല്ലോ. അത് നമ്മളിപ്പോൾ ഇനി ചെക്കനും പെണ്ണിനും കൊടുക്കണ്ട, അത് വാങ്ങാനായിട്ട് തന്നെ ഒരാളെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ കല്യാണം കൂടാൻ വന്നവർക്ക് എല്ലാവർക്കും തന്നെ ഓരോ ചെടി കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി.
ഇവിടുത്തെ പരിപാടീസ് നമ്മുടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മളിനിയിപ്പോൾ നേരെ ചെന്നൈയിലേക്ക് പോവാണ്.
mutton biriyani ക്ക് കഴിച്ചിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു മയക്കം വരുന്നുണ്ട്. ഉറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ തമിഴ്നാടിൻ്റെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് ദൂരെ ഇങ്ങനെ ഒരു ശില്പം കണ്ടത്. അമ്മൻ അഥവാ ദേവിയുടെ ശില്പമാണിത്. ശ്രീ രാജകാളി അമ്മൻ എന്നാണ് തമിഴിൽ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. തമിഴ് ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒട്ടുമിക്ക സ്ഥലത്തും ഇതുപോലെ അമ്മൻ ശില്പങ്ങളും അതുപോലെ അയ്യനാർ ശില്പങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ മല കണ്ടു.
ഈ മല നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഈ മല ഫുള്ള് പാറക്കല്ലാണ്. ഈ പാറക്കല്ല് മലയുടെ മേലെയായിട്ട് സെഞ്ചി ഫോർട്ട് അഥവാ കോട്ടയുണ്ട്. ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നൊരു കോട്ടയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, എങ്ങനെയാണ് ഇതിന് മേലെ, എങ്ങനെ ആൾക്കാർ ഇതിന് മേലേക്ക് എത്തുന്നതെന്ന്. ഒരു വഴി ഉണ്ടാവുമായിരിക്കും അല്ലേ അങ്ങോട്ട് എത്താനായിട്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ആ മലയുടെ അപ്പുറത്തെ ഭാഗത്തൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ടെന്നാ പറയണേ.
ബാംഗ്ലൂരിൽ നിന്ന് കോലാർ സൈഡിലേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് മലകൾ കാണാൻ പറ്റും. ഏതാണ്ട് അതേപോലത്തെ ഒരു ഫീലാണ് എനിക്കും കിട്ടുന്നത്.
ഈ തമിഴ്നാട്ടിലെ യാത്രയിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട് ഇവിടെയൊക്കെ.
കേരളത്തിലാണെങ്കിൽ ഈ സ്ഥലമൊക്കെ പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ട് വീടും അതുപോലെ വേറെ കടകളൊക്കെ വന്നിട്ടുണ്ടാവും.
തിരുവണ്ണാമലയിൽ നിന്ന് മേൽമറവത്തൂർ വരെ പോകുന്ന ഒരു ടി എൻ എസ് ടി സിയുടെ ബസ്സാണ്.
ഈ ബസ്സുകാരൻ നമുക്ക് കുറെ നേരമായിട്ട് സൈഡ് തരണില്ലെന്നേ. എന്നാ അയാൾ കയറി പോകണ്ടോ? അതുമില്ല. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. നമ്മുടെ ബിരിയാണിയുടെ ഒരു എഫക്റ്റാണേ. കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്നാ വിചാരം. പക്ഷെ എല്ലാവർക്കും മനസ്സിലായി. അപ്പം ഞങ്ങളൊന്ന് നിർത്തി. ഈ ചേട്ടന്മാർ ഇവിടെ റോഡ് സൈഡിൽ നൊങ്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരു നൊസ്റ്റാൾജി അടിച്ചു. ഇവിടെ ഇതിൻ്റെ പന കുറേ ഉണ്ട് കേട്ടോ, ഒരു രണ്ട് കിലോമീറ്ററിലായിട്ട്. ഇപ്പം ഞാൻ ഒരു ഇരുപത് നൊങ്കങ്ങ് വാങ്ങി, നൂറ്റമ്പത് ഉറുപ്പ്യ.
ഒരു കാപ്പി കുടിക്കണമെന്ന മോഹം എല്ലാവരുടെയും മനസ്സിൽ വന്നു. അപ്പം ഞങ്ങളൊരു സ്റ്റോപ്പ് അങ്ങ് വെച്ചു മനോജ് ഭവനിൽ. ഐ, അവർ സ്വർണ്ണ ടംബ്ലറിലൊക്കെ നമുക്ക് കോഫി തന്നിട്ടുണ്ട്. എന്തായാലും കോഫി കുടിച്ചപ്പോൾ ആ ഉറക്കച്ചടവൊക്കെ ഒന്ന് മാറി, ഒന്ന് ഉഷാറായി. എന്നിട്ട് നമ്മൾ യാത്ര തുടർന്നു. അടുത്തൊരു ട്രാഫിക് ബ്ലോക്കിൽ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. മുമ്പിൽ പോകുന്ന ജീപ്പിന്ന് ഒരാളിങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ആ കസേരയിലിരിക്കണ ആളല്ല, അതിൻ്റെ അപ്പുറത്തൊരാൾ കണ്ടോ, ഗോപിക്കുറിയൊക്കെ ഇട്ടിട്ട് നല്ല ക്യൂട്ടല്ലേ ഒരു പട്ടിക്കുട്ടി. ഈ പട്ടിക്കുട്ടീനെയും കൊണ്ടുള്ള വണ്ടി കുറേ സമയം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു, പിന്നെ എങ്ങടോ പോയി. നമ്മളാണെങ്കിൽ സ്ട്രെയിറ്റ് അടിച്ച് വന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കേലമ്പാക്കം എത്തി. ചെന്നൈയിലുള്ളവർക്കറിയാം രണ്ട് സ്ഥലങ്ങളുണ്ട്, കേലമ്പാക്കവും കിലാമ്പാക്കവും. എനിക്കിത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കിലാമ്പാക്കത്താണ് പുതിയൊരു ബസ് സ്റ്റാൻഡ് വന്നിരിക്കുന്നത്, നല്ല ഇൻ്റർനാഷണൽ ലെവലിലുള്ള ബസ് സ്റ്റാൻഡ്. അതുകൊണ്ട് തന്നെ കോയമ്പേട് നിന്ന് ഒരുപാട് ബസ്സുകൾ കിലാമ്പാക്കത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് പോയി കാണണത്. പക്ഷെ നമ്മുടെ വീടിനടുത്തുള്ളത് കേലമ്പാക്കാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കടന്ന് നമ്മളിപ്പോൾ സത്യഭാമ യൂണിവേഴ്സിറ്റിയുടെ അവിടെ എത്തി. മെയിൻ റോട്ടിൽ നിന്ന് ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയും. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ സൈക്കിൾ ഓടിച്ച് വരാറുണ്ട് ഞാൻ വീക്കെൻഡ്സിലൊക്കെ ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ യാത്ര ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അഞ്ചേ മുക്കാലോടുകൂടി നമ്മൾ സ്ഥലത്തെത്തി. സാറിനും മാമിനും ഒരുപാട് thanks.
അങ്ങനെ വീടെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. പ്രത്യേകിച്ച് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ചുമ്മാ ഫുഡടിക്കുക, കാറിൻ്റെ പുറകിലിരുന്ന് സൊറ പറയുക, ഇത്രേ ചെയ്തിട്ടുള്ളൂ. എന്നാലും എന്താണെന്നറിയില്ല, ഭയങ്കര ടയേർഡാണ്. എന്താ ചെയ്യുക. അപ്പൊ ഇന്ന് അങ്ങനത്തെ ദിവസം അങ്ങനെ പോയി, നമ്മളങ്ങനെ വീടെത്തി. ഇപ്പോ വീക്കെൻഡ് തീരാനായി. വീക്കെൻഡൊക്കെ ഷടപടേന്ന് തീരും. ഇപ്പൊ ഈ ഒരു വീഡിയോ ഇപ്പോ എൻഡ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മുടെ ട്വന്റി കെ സ്പെഷ്യൽ ഗീവ് അവേയുടെ വിന്നറിനെ പ്രഖ്യാപിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതായിരിക്കും അടുത്തത്. അപ്പൊ ആ ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനിയും കാണാം ഉടനെ തന്നെ. സോ അതുവരേക്കും bye from Arjun. Thank you so much for watching and take care. Bye.